നിങ്ങൾ നല്ല പ്ലാന്റുകൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല ബുഷ് ടൈപ്പായിട്ടുള്ള ബോൺസായി മോഡലിൽ റെഡിയാക്കിയിട്ടുള്ള ഒരുപാട് മാവിൻ തൈകൾ, അതോടൊപ്പം തന്നെ ഒട്ടുമാവുകൾ, പല തരത്തിലുള്ള പല വെറൈറ്റി മാവുകൾ അടങ്ങിയിട്ടുള്ള ഒരു നഴ്സറി നമ്മുടെ മലപ്പുറം ജില്ലയിൽ കുറുകത്താണി ഭാഗത്ത് കുറുകത്താണി ടൗണിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സാധനങ്ങൾ അവൈലബിളാണ്. നല്ല കടവണ്ണമുള്ള എല്ലാ തരത്തിലുമുള്ള മാവുകളും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള പ്ലാന്റുകളും അടങ്ങിയിട്ടുള്ള ഒരു നഴ്സറിയാണിത്. ഒരു മാവിൻ്റെ ഒരു ശേഖരം തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ തുറന്നിട്ടിട്ടുള്ളത്. കൊളമ്പ്, കാലാപ്പാടി, അൽഫോൺസ, കോട്ടൂർ കോണം, Vietnam all season. Vietnam all season എന്ന് പറയുന്നത് എല്ലാ സീസണിലും കായ്ക്കുന്ന ഒരു മാവാണ്. മൂവാണ്ടൻ, നടശാല, ആപ്പിൾ റുമാനിയ, തോതാപൂരി, അതോടൊപ്പം തന്നെ ഹിമാ പസന്ത്, നാസിക് പസന്ത്, മല്ലിക, സേലം മാങ്ങ തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റി മാവും തൈകളും ഇവിടെ അവൈലബിൾ ആണ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ചിറയിൽ ഗാർഡൻസ് എന്ന് പറയുന്ന നമ്മുടെ നഴ്സറിയിലാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നല്ല കടവണ്ണമുള്ള നല്ല ഒരാളുടെ ഹൈറ്റിന് ഒരാളുടെ ഹൈറ്റുള്ള ഒരു മാവിൻ തൈയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നത്. ഇതേ തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മാവിൻ തൈകളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാലാപ്പാടി മുതൽ അൽഫോൺസ വരെ, അതോടൊപ്പം തന്നെ കോട്ടൂർ കോണം, വിയറ്റ്നാം ഓൾ സീസണിൽ കായ്ക്കുന്ന എല്ലാ മാവിൻ തൈകളും അതോടൊപ്പം പ്ലാവിൻ തൈകളും എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇപ്പോൾ ഈ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് കാണിക്കുന്നത് മാവിൻ തൈകളുടെ ഒരു ശേഖരം മാത്രമാണ്. കാരണം എന്താ, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മാവിൻ തൈകളുടെ ഒരു ശേഖരമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. നമ്മൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഹോൾസെയിൽ റീറ്റെയിൽ വിലയ്ക്ക് നമ്മൾ സാധനം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ചിറയിൽ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള കുറുകത്താണി ടൗണിൽ തന്നെയുള്ള നമ്മുടെ നഴ്സറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും നമ്മൾ ഗാർഡൻ സെറ്റിംഗ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.